ഹലോ, ഇന്നാണ് നമ്മുടെ റിനുമോളെ കല്യാണം ട്ടോ. അങ്ങനെ റിനുമോളെ കല്യാണം ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് കളറാക്കിയിട്ട്. അപ്പം ഞങ്ങളെങ്ങനെ കളറാക്കിയതെന്ന് കാണണ്ടേ? നിങ്ങളെല്ലാവരും വരൂ, നമുക്ക് കാണാം.
Concrete dreams where the neon glows.
അപ്പം റിനുമോളെ കല്യാണത്തിൻ്റെ starting തന്നെ നമുക്ക് mehndi day വെച്ചിട്ടാണ് കേട്ടോ Start ചെയ്യണത്.
Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows.
ഇന്നാണ് mehndi day. Mehndi ഡേക്ക് നമ്മൾ എല്ലാവരും super സാരിയിലൊക്കെ മൊഞ്ചായി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night.
അപ്പോൾ റിനുമോളെ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്.
Soulful samples lift the darkness to light. Beat kicks pounds like a heartbeat fight.
റിനുമോൾ red സാരിയിലാണ് ഒരുങ്ങിയത്.
These gritty vibes keep my story in sight.
പിന്നെ എല്ലാവരും സാരി തന്നെയായിരുന്നു. അമ്മായിമാർ മൈലാഞ്ചി ഇട്ട് കൊടുക്കലും മൂത്തമ്മമാർ മൈലാഞ്ചി ഇട്ട് കൊടുക്കലും മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ് പിന്നെ മധുരം കൊടുക്കലും അൻവറും അസീനും എല്ലാവരും എല്ലാവരും മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്.
Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time.
പിന്നെ കൊടുത്തവരൊക്കെ മധുരം കൊടുക്കുന്നുണ്ട്, മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരം കൊടുക്കുന്നുണ്ട്.
Words like puzzle pieces fitting tight in the rhyme.
അങ്ങനെ എല്ലാവരും മധുരം കൊടുക്കലും മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ് വല്യമ്മമാരും മൂത്തമ്മമാരും എല്ലാവരും.
Snares punch louder than the city's own shine. Boom bap echoes through the alleys at night.
അപ്പം ഞങ്ങൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത്.
Soulful samples lift the darkness to light. Beat kicks pounds like a heartbeat fight.
ഇത് rangoli ഡേയുടെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ കേട്ടോ.
These gritty vibes keep my story in sight.
പിറ്റത്തെ ദിവസം നമ്മൾ രംഗോളി ഡേ കഴിച്ച്. അപ്പം രംഗോളിക്ക് കളർ കളർഫുൾ ആവണല്ലോ. അപ്പം മൊത്തത്തിലൊരു കളർഫുള്ളായിരുന്നു എല്ലാവരും. അത് പല ഐറ്റംസും ഉണ്ടായിരുന്നു. എല്ലാതും ഷോർട്ട് ഷോർട്ടാക്കിയിട്ടാണ് ഇതിൽ കുറച്ചൊക്കെ detail ആയിട്ട് ഞാൻ അപ്പുറത്ത് കുറച്ചുകൂടി അപ്പുറത്ത് വീഡിയോയിൽ ഇടുന്നുണ്ട്.
Street lights flicker on this endless trail. Each corner whispers a hero failed.
അപ്പം രംഗോളി ഡേൻ്റെ items ഒക്കെയാണ്. അത് മക്കളെല്ലാവരും കൂടി colour അങ്ങോട്ടും ഇങ്ങോട്ടും വാരി തേക്കലും. റിനുമോളെ മുഖം ഫുള്ള് കളറായിട്ടുണ്ട്.
Smoke flow cutting through the urban scale, where truths are spoken and tales unveiled.
ഡ്രസ്സൊക്കെ ആകെ colourful ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഡ്രസ്സിലൊക്കെ ആക്കി ചീത്തയാക്കി മുഖം കൈകലും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇതാണ് കേട്ടോ rangoli ഡേൻ്റെ ഒരുക്കങ്ങളൊക്കെ.
Boom bap echoes through the alleys at night.
ജിലേബി ഉണ്ട്, colours ഉണ്ട്, പിന്നെ Colour smoke, colour സ്മോക്കാണ്.
Soulful samples lift the darkness to light. Beat kicks pounds like a heartbeat fight.
അത് കത്തിക്കുമ്പോൾ smoke കളറായിട്ട് smoke വരുന്നതാണ്.
These gritty vibes keep my story in sight.
പിന്നെ സ്റ്റേജൊക്കെ ഇങ്ങനെ പല കളറിൽ തന്നെയാണ്, വെറൈറ്റി കണ്ണ് കുത്തുന്ന കളറിലാണ് കേട്ടോ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളെല്ലാവരും കൂടി രംഗോളിയുടെ അങ്ങോട്ട് കളറാക്കാണ്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും സ്റ്റാർട്ടിങ്ങാണ് നമ്മൾ കാണി കാണുന്നത്.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
Rangoli എന്ന് പറഞ്ഞ പോലെ തന്നെ സ്റ്റേജും അതേപോലെ കളർഫുള്ളാക്കി ഒരുക്കി.
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story in sight.
കുട്ടികളും എല്ലാവരും അതേപോലെ കളർഫുള്ളായ ഡ്രസ്സ് ഇട്ടിട്ടാണ് രംഗോളിയുടെ ഒക്കെ എല്ലാവരും ഒരുങ്ങിയതിട്ട. അങ്ങനെ സ്റ്റേജിൽ പലതരത്തിലുള്ള കളറ് നിരത്തലും ജിലേബി, ലഡു, മധുരങ്ങൾ പലതും നിരത്തലും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്മോക്ക് ഉണ്ട്, കത്തിച്ചിട്ട് സ്മോക്ക് വരുന്ന ആ സ്മോക്ക് ഉണ്ട്. എല്ലാം കൂടി അങ്ങനെ ഫോട്ടോക്കൊക്കെ ഷൂട്ട് ചെയ്യലും ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യലും. എങ്ങനെ നമ്മൾ അന്നത്തെ ഡേയ്സും കളർഫുള്ളാക്കി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് ഫോട്ടോസ് എടുക്കണ തിരക്കിലാണ് എല്ലാവരും. ഈ ഡ്രസ്സ് റിനുമോക്ക് നല്ലോണം ചേരുന്നുണ്ട് കേട്ടാ. റിനുമോൾ ഇത്തിരി ഹൈറ്റുള്ള കുട്ടിയാണ്. അപ്പോൾ അവൾക്കനുസരിച്ച് എല്ലാ ഡ്രസ്സൊന്നും അവൾക്ക് ചേരൂല. അപ്പോൾ അവൾക്കനുസരിച്ച് ഡ്രസ്സ് ഈ ഡ്രസ്സ് എല്ലാം ചേരുന്നുണ്ട്. ഇനി റിതുവിൻ്റെ അലമോളെയും ഒരു സൂപ്പർ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ രംഗോളി ഡേൻ്റെ ഡേയ്സ് അങ്ങോട്ട് കളർഫുള്ളാക്കിയിട്ട് ഇഷ്ടം പോലെ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കൾ പല രീതിയിലുള്ള കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. ഇത്തിരി മാത്രം ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളൂ. ഇത് റീനും ഫ്രണ്ട്സും പൊന്നും എല്ലാവരും കൂടി ഒരു കളി കളിച്ചതാണ്. അപ്പോൾ അതും വീഡിയോയിലുണ്ട്. പിന്നെ ഇപ്പോൾ മധുരം കൊടുക്കണേ, പിന്നെ അൻവറാണ് മധുരം കൊടുക്കണ, അൻവറും ഹസീനൊക്കെ മധുരം കൊടുക്കണുണ്ട്.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes.
ഇതാ മധുരം കൊടുക്കാൻ ഒരുങ്ങിയിരിക്കണേ.
Boom bap echoes through the alleys at night.
പെണ്ണിൻ്റെ ഉമ്മയും വായിൽ മധുരം കൊടുക്കാൻ ഒരുങ്ങിയിരിക്കണം കേട്ടോ.
Soulful samples lift the darkness to light.
മധുരം കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്.
Beat kicks pounds like a heartbeat fight.
അപ്പോൾ അവർ വായിൽ മധുരം വെച്ച് കൊടുക്കുന്നുണ്ട്.
These gritty vibes keep my story inside.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ കളർ ഐറ്റംസിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ. ഇത് ശരിക്കും മൊത്തത്തിലൊരു കളറാക്കണ പരിപാടി തന്നെ കേട്ടാ. റിനുവിൻ്റെ കൂടെ കുറേ കുട്ടികളെ അവിടുത്തെ അവിടെ കൂടെ കുട്ടികളെല്ലാവരും കൂടി സ്റ്റേജിൽ കയറിയിട്ടുണ്ട്.
Graffiti on the walls paint the struggle and climb.
ഒച്ചയും വിളി അവർ ഫോട്ടോക്ക് പോസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്.
The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight into rhyme.
അപ്പോഴാണ് അതിൻ്റെ ആ സ്മോക്കിന് തീ കൊടുത്തിട്ട് സ്മോക്ക് അവിടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം.
Snares punch louder than the city's own shine.
അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി സ്റ്റേജിൽ കയറിയാണ്ട് ചാടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കയറിയത്.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
അങ്ങനെ എല്ലാവരും കൂടി അവിടെ ചാടി.
Beat kicks pounds like a heartbeat fight.
അപ്പോൾ അതും കഴിഞ്ഞ് ഇനിയാണ് നമ്മുടെ rangoli അതിൻ്റെ കളറ് പരത്തുന്ന ഒരു പരിപാടിയുണ്ട്.
These gritty vibes keep my story inside.
അപ്പം അതിനായിട്ട് ഒരുങ്ങിയിരിക്കണം. അതാ റിനുമോളെ കയ്യിൽ പാത്രം നിറയെ കളറായിരുന്നു. അതിലവൾ ഒരൊറ്റ അടി അടിച്ചപ്പോൾ അവളെ ഡ്രസ്സും ക്യാമറമാൻ്റെ ക്യാമറയും മൊത്തത്തിൽ കളറായിട്ട്.
Street lights flicker on this endless trail.
അപ്പം മൊത്തത്തിൽ കള രംഗോളി rangoli തന്നെ ആയിട്ടാ.
Each corner whispers a hero fell.
അങ്ങനെ അതാ മക്കൾ വാരുന്ന തമ്മ തമ്മ മുഖത്തോട് മുഖത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കുന്നുണ്ട്.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
ഞാൻ അവിടുന്ന് ഓടിയതാണ്. ഓടിയപ്പോൾ എനിക്ക് വീഡിയോ ശരിക്കും കിട്ടിയിട്ടില്ല. അപ്പം അതെല്ലാവരും മുഖത്താക്കണുണ്ട്. ഇനി ഇതാ എല്ലാവരും മുഖത്താക്കി തേക്കണത് നമുക്ക് കാണട്ടാ.
Boom bap echoes through the alleys at night.
ഇതാ അവിടെ നമ്മളൊക്കെ അവിടുന്ന് ഓടിപ്പോയിട്ട് നമ്മളെ മേലിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മേലെ ഒരു ഓടി വന്ന് തേക്കും വിചാരിച്ചിട്ട് നമ്മളൊക്കെ അവിടുന്ന് ഓടിയതാണ്.
Soulful samples lift the darkness to light. Beat kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
Hello, നമ്മളെ കല്യാണത്തിൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ട് കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് നല്ല മഴയായിരുന്നു. ചെക്കൻ വരുന്ന സമയമാട്ടെ. അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴ. ബൈക്ക് യാത്രക്കാർക്കൊക്കെ കല്യാണത്തിന് വരാൻ നല്ല പാടായിരുന്നു കേട്ടോ.
Bap echoes through the alleys at night.
അപ്പോൾ ഇതാ ചെക്കൻ വരുന്നൊരു സമയമാണിത്.
Soulful samples lift the darkness to light.
ആ ചെക്കൻ വന്ന് ചെക്കൻ്റെ കൂടെ കുറച്ച് black dress ഇട്ട ആൾക്കാർട്ടോ.
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
നല്ല രസമുണ്ടായിരുന്നു ചെക്കൻ വരുന്ന വീഡിയോ കാണാൻ. എൻ്റെ ക്യാമറയിൽ കുറച്ച് ഭംഗി കുറഞ്ഞതാണ്, കുറച്ച് അകലത്തുനിന്ന് എടുത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു ചെക്കൻ വരുന്ന വീഡിയോ കാണാൻ. അങ്ങനെ ചെക്കൻ വന്ന് കയറി സ്റ്റേജിൽ കയറിയുമ്പോൾ ഞങ്ങൾ പെണ്ണിനെയും കൊണ്ട് വരികയാണ് കേട്ടോ. എല്ലാവരും കൂടി പെണ്ണിനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ ചെറിയ മക്കളൊക്കെ മുന്നിൽ കളിച്ചുകൊണ്ട് മുന്നിൽ വരുന്നുണ്ട്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ട്, പാട്ടൊന്നും വീഡിയോയിൽ ഇടാൻ വയ്യ, നല്ല പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പെണ്ണിനെയും കൊണ്ട് വന്നത് കേട്ടോ. അപ്പം റിനുമോളും ഞങ്ങളെല്ലാവരും, റിനുമോളൊക്കെ നല്ല മട്ടത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അതിനായിട്ട് ഓടിപ്പാച്ചിലും തിരക്കും തന്നെ ഇരുന്നേ. അപ്പം ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചേം പാടന്നെ ഞങ്ങളെ ഓഷൻ ബ്ലൂ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും കടകളിൽ തെണ്ടി തെണ്ടി നടക്കുകയായിരുന്നേ.
എല്ലാവർക്കും ഓഷൻ ബ്ലൂ തന്നെ കിട്ടണമെന്നും പറഞ്ഞിട്ട് ഓഷൻ ബ്ലൂ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓരോ കടകളിൽ കല്യാണം നിശ്ചയിച്ച് അന്നും തൊട്ടേ ഓഷൻ ബ്ലൂവിന് തെണ്ടി നടക്കുകയായിരുന്നു. അപ്പം എല്ലാവർക്കും ഓഷൻ ബ്ലൂ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഷൻ ബ്ലൂവും പിന്നെ പെണ്ണിൻ്റെ ഉമ്മൻ്റെ വീട്ടുകാർ പിങ്ക് കളറുമാണ് ഇട്ടത് കേട്ടോ. നമ്മൾ ഉപ്പൻ്റെ വീട്ടുകാർ ഓഷൻ ബ്ലൂ കളറും ഉമ്മൻ്റെ വീട്ടുകാർ പിങ്ക് കളറുമാണ് ഇട്ടത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ട് കളറിൽ പെണ്ണിനെ കൊണ്ടുവരുന്ന രണ്ട് ലൈനായിട്ടൊക്കെ നിന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
Concrete dreams where the neon glows.
camera ക്യാമറയിൽ കുറച്ച് ഒരു
Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows.
കളറിനൊക്കെ ഒരു പോസ് കുറവുണ്ട്, എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു.
Life's a gamble on these streets, anything goes.
നല്ലൊരു പരിപാടിയായിരുന്നു, അടിപൊളി പരിപാടി, നിങ്ങൾക്ക് കാണാൻ പറ്റും.
Boom bap echoes through the alleys at night.
ഇനിയാണ് നമ്മളെ പെണ്ണിനെ സ്റ്റേജിൽ കയറ്റണ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ടോ.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
എല്ലാവരും കൊട്ടി നല്ല ഭംഗിയുള്ള പാട്ടൊക്കെ ഇട്ടിരുന്നു കേട്ടോ.
These gritty vibes keep my story in sight.
പക്ഷേ എനിക്ക് പാട്ട് ആ പാട്ട് എനിക്ക് വീഡിയോയിലിടാൻ പറ്റൂല കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഷോർട്സ് ഷോർട്സ് ഒക്കെ ഇട്ടിരുന്നു, അതിലൊക്കെ ഞാൻ ആ പാട്ടൊക്കെ ഇട്ടിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ പാട്ട്. ലെങ്ത്തുള്ള വീഡിയോയിൽ അങ്ങനെ അടിപൊളി പാട്ടൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ എനിക്ക്.
Graffiti on the walls paint the struggle and climb.
അപ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂട്യൂബിന് കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
The clock keeps spinning, but I'm owning my time.
അപ്പം നമുക്ക് മൊത്തം ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെ ഓല റൂൾസിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime.
അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങളിതാ പെണ്ണിനെ സ്റ്റേജിൽ കയറ്റണം.
Boom bap echoes through the alleys at night.
ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ.
Soulful samples lift the darkness to light.
അവിടുത്തെ കുടുംബക്കാർ ഇവിടുത്തെ കുടുംബക്കാർ എല്ലാ കുടുംബക്കാരും കൂടി കൂടിയിട്ട് പെണ്ണിനെ അങ്ങോട്ട് സ്റ്റേജിൽ കയറ്റി കൊടുക്കുക കയറ്റുകയാണ്.
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story in sight.
അപ്പോൾ ദാ ചെക്കന് സ്റ്റേജിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ ഒപ്പനയും കളിയും ഒക്കെയാണ്. അപ്പോൾ തൽക്കാലം ആ ഒപ്പനൊന്ന് നിർത്തിയതാണ്. ഇനി നെക്സ്റ്റ് അവരൊരു എന്തോ ഒരു കാര്യത്തിന് സെറ്റ് ചെയ്യണം.
Street lights flicker on this endless trail.
അപ്പോൾ നമ്മൾ ഇതാ Next start ചെയ്യണേ.
Each corner whispers a hero fell.
ഇതാ വീണ്ടും നമ്മൾ ഒപ്പനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പെണ്ണിനെ കൊണ്ടുവരണേ. അപ്പോൾ ആ അറ്റത്തുനിന്ന് തന്നെ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ വരികയാണ്.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
അപ്പോൾ കുറേ പാട്ട് ആ പെണ്ണിനെ കയറ്റണ സമയത്ത് തന്നെ രണ്ട് മൂന്ന് പാട്ടൊക്കെ അങ്ങോട്ട് വേണ്ടി വന്നിരുന്നു കേട്ടോ അങ്ങോട്ട് എത്താൻ.
Boom bap echoes through the alleys at night.
അങ്ങനെ ഇതാ നമ്മൾ റിനുമോള് സ്റ്റേജിൽ കയറാൻ ഒരുങ്ങി വരുന്നേ.
Soulful samples lift the darkness to light.
കല്യാണത്തിൻ്റെ അന്നത്തെ
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
സെറ്റിങ്സും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നത്. ഫസ്റ്റ് ഡേ ആണ്, നമ്മളെ വീട്ടിലുള്ള കല്യാണമാണിത്, ഓഡിറ്റോറിയത്തിലാണ്. അങ്ങനെ ഇതാ ഇവൻ്റെ ഇതാ ഈ ഒരു തൂവലിൽ എഴുതുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
Bap echoes through the alleys at night.
ഇപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് പിന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരിതാണ്.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് cake cake കട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടുകൊടുക്കുക.
These gritty vibes keep my story in sight.
ഇത് ഇവൻസിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അടിപൊളി സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡ് എന്ന് പറഞ്ഞാൽ എമ്മ ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ചോറും പലഹാരങ്ങളും പിന്നെ ഒരു സദ്യ ഉണ്ടായിരുന്നു, അടിപൊളി സദ്യയായിരുന്നു കല്യാണത്തിന്. പിന്നെ കേക്ക് കട്ട് ചെയ്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിൽ കൊടുക്കലും മക്കൾ ഡാൻസ് കളിക്കലും. മക്കൾ ഡാൻസാണ് നല്ല സൂപ്പറായിട്ട് ഉഷാറ് ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെതാ അത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടതായിരുന്നു അതിനിടയിൽ. പിന്നെ അവർ കയറുന്നത് ഇരിക്കണതൊക്കെ ഇത് നമ്മളെ ക്യാമറയിലെടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ചെക്കൻ്റെ കൈയും പിടിച്ച് റിൻമോള് സ്റ്റേജിലോട്ട് കയറണം. അതുവരെ ഉള്ളൂ ഈ കൊണ്ടുവന്നാക്കിയവർക്കുള്ള റോള്. പിന്നെ ആ കൊണ്ടുവന്നാക്കിയവരൊന്നും ഒന്നുമല്ല കേട്ടാ, നമ്മളൊക്കെ അവിടുന്ന് പോയി. ഇതാ റീനു അവൻ്റെ കൈ കിടന്ന് രണ്ട് മൂന്ന് കറക്കൊക്കെ കറങ്ങിട്ടാ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്തൊക്കെ. നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് കുട്ടികൾ കൈകൊട്ടി സ്റ്റേജ് മൊത്തം ഹാള് മൊത്തം ഒപ്പനും ഒച്ചപ്പാടും ബഹളവും കൂക്കലും വിളിയൊക്കെ ആയിരുന്നു കേട്ടാ.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows.
അതിൻ്റെ പാട്ടൊന്നും നമുക്കപ്പം ഇതിലോട്ട് കയറ്റാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്.
Life's a gamble on these streets, anything goes.
അപ്പോൾ മോളൂസും പൊന്നും രണ്ട് താത്തമാരെല്ലാവരും കൂടി അവ അവർക്ക് ഈ തൂവലോണ്ട് എഴുതുന്ന ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അപ്പോൾ ചെക്കനും പെണ്ണും റിനുമോളും ചെക്കനും കൂടി അതൊക്കെ തൂവലുകൊണ്ട് എഴുതുകയാണ്.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story in sight.
അതിന് ശരിക്കുള്ള വീഡിയോസൊന്നും ഞാൻ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പം അതൊക്കെ അങ്ങനെ സെറ്റായി കഴിഞ്ഞ് അടിപൊളിയായിട്ട് എഴുത്തും കാര്യങ്ങളും ക്യാമറമാന്മാരെ കൊണ്ടൊരു തല്ലട്ടോ stage നിറയെ.
Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme.
അപ്പം നമ്മൾ അങ്ങോട്ടൊന്നും കയറിയില്ല. അങ്ങനെ അടിപൊളിയായിട്ട് കല്യാണം ഇങ്ങനെ കളറായി കൊണ്ടേ നിൽക്കണേ.
Snares punch louder than the city's own shine. Boom bap echoes through the alleys at night.
ആ തൂവെല്ലാം എഴുത്ത് കഴിഞ്ഞിട്ടാണ് ഇനി ഫോട്ടോസും കാര്യങ്ങളും ഫോട്ടോഷൂട്ടൊക്കെ നടക്കണത്.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story in sight.
പിന്നെ എൻ്റെ ക്യാമറ എടുക്കാൻ വേണ്ടി ഞാൻ കുട്ടികളെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ കുട്ടിയെ ശരിക്കും മുഖം വ്യക്തമായി കിട്ടിയിട്ടില്ല, ആ പകുതിയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ കല്യാണം ഏകദേശം ഇങ്ങനെ കഴിഞ്ഞൊടുങ്ങണ ലെവലിലോട്ട് എത്തി തുടങ്ങിയാണ് കേട്ടോ.
Street lights flicker on this endless trail. Each corner whispers a hero fell.
പിന്നെ നമ്മൾ കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം മൊത്തം എല്ലാം കൊണ്ടും നല്ല കളറായിട്ടാ, എല്ലാവരും കൂടി അങ്ങോട്ട് കളറാക്കി പറഞ്ഞ മാതിരി തന്നെ കല്യാണം അടിപൊളിയായിട്ടാണ് കളറാക്കി.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
അപ്പോൾ ഇതാ ചെക്കനും പെണ്ണും Cake കട്ടിങ്ങും കാര്യങ്ങളൊക്കെ cake cut ചെയ്യാൻ ഒരുങ്ങാണ്.
Boom bap echoes through the alleys at night.
Cake കട്ടിങ്ങിന് കത്തിയൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
റിനുമോളും ചെക്കനും നിങ്ങൾ ശ്രദ്ധിച്ച ആങ്ങളും പെങ്ങളും വിചാരിച്ചിട്ടാ നല്ല ഒരേ നല്ല ചേർച്ചയുണ്ട്, ഹൈറ്റ് കൊണ്ടും എല്ലാം കൊണ്ടും നല്ല ചേർച്ചയുണ്ട്.
These gritty vibes keep my story in sight.
ഒരേ ഫേസ് കട്ടുമാണ് ഞങ്ങൾ എനിക്കൊക്കെ അങ്ങനെ തോന്നിയത് കേട്ടോ. അധികം ആൾക്കാരും അങ്ങനെയും പറഞ്ഞ് ഒരേ കണ്ടാൽ രണ്ടാൾ ഏകദേശം ഒരേ ഫേസ് കട്ടും ഹൈറ്റും എല്ലാം കൊണ്ടും ഒരു നല്ല ചേർച്ചയുള്ളൊരു
Bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
ചെക്കനും പെണ്ണുട്ടാ. എങ്ങനെ ഇതേ കേക്ക് കട്ടിങ്ങിനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും വരാനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
These gritty vibes keep my story in sight.
അപ്പോൾ അതേ നമ്മളെ ഡ്രസ് കോഡുള്ള എല്ലാവരും സ്റ്റേജിൽ കയറിയിട്ടാ. രണ്ട് സൈഡിൽ നിന്നുള്ള ആൾക്കാരും സ്റ്റേജിൽ കയറി കേക്ക് കട്ടിങ്ങിന് ഉമ്മ ഇപ്പയും വലിയമ്മമാർ വലിയമ്മമാരെല്ലാവരും സ്റ്റേജിൽ കയറി എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യലും കഴിഞ്ഞ് സ്റ്റേജിൽ ഫാമിലി മൊത്തം ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഇവിടുത്തെ ഫാമിലി അവിടുത്തെ ഫാമിലി എല്ലാവരും മൊത്തം സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഓഷ്യൻ ബ്ലൂ ഇട്ടത് ഞാൻ പറഞ്ഞില്ലേ, ഉപ്പൻ്റെ കുടുംബക്കാരും പിന്നെ pink ഇട്ടത് ഉമ്മൻ്റെ കുടുംബക്കാരുമാണ്.
Concrete dreams where the neon glows. Every Tells a tale the whole city knows.
അപ്പോൾ മൊത്തം എല്ലാവരും കൂടി സ്റ്റേജിൽ കയറിയതാണ്.
Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes.
ഇപ്പോൾ ആ cake സ്റ്റേജിൽ നിന്ന് മാറ്റിയിട്ട് ഇനിയിപ്പോൾ ആ കേക്കിനുള്ള അടിയാട്ടോ എല്ലാവരും കൂടി താഴെയാണ്.
Boom bap echoes through the alleys at night.
താഴെ എല്ലാവരും കൂടി കേക്കിനുള്ള അടി നടക്കുന്നുണ്ട്.
Soulful samples lift the darkness to light.
Cake cut ചെയ്യലും അതെല്ലാവരും വായിലാക്കലുമാണ് ഇവിടെ പരിപാടി.
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
ഇപ്പോൾ ഇപ്പോൾ പിന്നെ കുറച്ചും കൂടിയൊക്കെ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാവരും കൂടി. അപ്പോൾ പെണ്ണ് ഇറങ്ങണ ഏകദേശമൊക്കെ സമയം അടുത്ത് തുടങ്ങിയിരിക്കണ്. പെണ്ണ് ഇറങ്ങാനൊക്കെ ഏകദേശം ആയി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ആ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങി.
Graffiti on the walls paint the struggle and climb.
അപ്പോൾ അവിടുത്തെ ഡ്രൈവും കാര്യങ്ങളൊക്കെ മാറ്റി പിന്നെ പെണ്ണിനെ ഒക്കെ സെറ്റാക്കുകയാണ് പെണ്ണിനെ കൊണ്ടുപോകാനുള്ളതൊക്കെ.
The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime.
അപ്പം ചെക്കന്മാർ കട്ടക്ക് കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
Boom bap echoes through the alleys at night.
ചെക്കന്മാരവിടെ പെണ്ണിനെ മറ്റു നമ്മളെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ചെക്കന്മാർക്ക് കൂടി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെക്കന്മാരങ്ങോട്ട് കയറി ചെല്ലുകയാണ്.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
അപ്പോൾ ചെക്കന്മാരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചെക്കന്മാരൊരുങ്ങി പോകുന്നുണ്ട്. ചെക്കന്മാരവിടെ നല്ല കട്ട സപ്പോർട്ട് കേട്ടോ. അവരെല്ലായിടത്തും ഉണ്ട്. എല്ലാ രീതിയിലും കല്യാണത്തിന് കളറാക്കാൻ അവർ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ അവർ ഡാൻസ് ഇപ്പുറത്ത് ചെറുതായിട്ടൊന്ന് നടക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളും ഉണ്ട്.
Street lights flicker on this endless trail.
അതാ നോക്കിയാൽ അവിടെ പാട്ടിനനുസരിച്ച് അവർക്ക് ഗ്യാപ്പ് കിട്ടണില്ല സ്റ്റേജിൽ.
Each corner whispers a hero failed.
അവർക്ക് കളിക്കാനുള്ള ഗ്യാപ്പ് അവിടെ കിട്ടണില്ല, photo എടുക്കലിൻ്റെ session കഴിയാത്തതുകൊണ്ട്.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
അങ്ങനെ ദാ നമ്മളെ ഏകദേശമൊക്കെ നമ്മളെ വീട്ടിലെ കല്യാണത്തിൻ്റെ ഏകദേശമൊക്കെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു.
Boom bap echoes through the alleys at night.
ലാസ്റ്റ് പോർഷനിലോട്ടൊക്കെ കടക്കാറായിട്ടുണ്ട് കേട്ടോ.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
വന്നവരൊക്കെ കൂടെ ഭക്ഷണം കഴിക്കാനൊക്കെ പോയിക്കണ്.
These gritty vibes keep my story inside.
വന്നവരൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പോയിക്കണ് കേട്ടോ. ഇവിടെ ഉള്ളവരാണ് ഈ ഫോട്ടോസൊക്കെ എടുക്കണത്. അപ്പം ഞാൻ ഭക്ഷണത്തിൻ്റെ ആ ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ല. നമ്മളിവിടെ ഇങ്ങനെ സ്റ്റേജിൽ പെണ്ണിറങ്ങണതൊക്കെ നോക്കി ഇവിടെ തന്നെ ഇരുന്ന് നിന്നിരുന്നത്.
Boom bap echoes through the alleys at night.
അപ്പോൾ ചെക്കൻ്റെ ഫ്രണ്ട്സ്, ചെക്കൻ്റെ പേര് ഇതുവരെ നമ്മൾ പറഞ്ഞില്ലല്ലോ, ഷഹീദാണ് കേട്ടോ അവൻ്റെ പേര്.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
അപ്പം ചെക്കൻ്റെ Friends കട്ടക്ക് സപ്പോർട്ടായിട്ട് ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
These gritty vibes keep my story inside.
മറ്റുള്ളവർ ഫോട്ടോ എടുത്ത് ഇറങ്ങിയിട്ട് വേണം അവനക്ക് അവർക്ക് ഫോട്ടോ എടുക്കാനെന്നുള്ള രീതിയിൽ അവരവിടെ കട്ടക്ക് സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ അവരെന്തൊക്കെ കളിക്കാനൊക്കെ ഒരുങ്ങുകയാണ്. ഡാൻസ്, ബ്രേക്ക് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരെ വക പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ ലാസ്റ്റ് പോർഷനായി തുടങ്ങിക്കണം കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലെ ഇവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങിക്കണോ. ചെക്കന്മാർ ഇവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആ ഡാൻസ് ഒന്ന് കുറച്ച് നേരം കാണാം. ഡാൻസ് കളിക്കുന്നുണ്ട് എന്നല്ലാതെ ഒരുങ്ങണേ ഉള്ളൂ, ശരിക്കും കറക്റ്റ് കളിക്കാനൊന്നും ഒരുങ്ങിയില്ല. അതിനുള്ള സൗകര്യങ്ങൾ അവിടെ കിട്ടാത്തതുകൊണ്ടാണ് അവർ കളിക്കാത്തത് കേട്ടോ. കളിക്കാൻ ഒരുങ്ങി നിൽക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ ചെക്കന് ൻ്റെ കൂടെ അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ളവരുടെ പുറപ്പാട്. ഇതാ അവർ ചെക്കൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്കും ഫുൾ ബ്ലാക്കിൽ അവർ ചെക്കന്മാർ കൂടെ അങ്ങനെ നിന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അവർ വന്നപ്പോഴും അങ്ങനെ തന്നെ ഒറ്റ ബ്ലാക്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവരുടെ വീഡിയോസും ഫോട്ടോസൊക്കെ നിങ്ങൾ നമ്മളവിടെ അവർ ഫോട്ടോസായിട്ടല്ല എടുത്തത് കേട്ടോ.
Concrete dreams where the neon glows.
ജസ്റ്റ് ഒരു വീഡിയോസാക്കി ചെയ്തതായിരുന്നു, വീഡിയോസാക്കി എടുത്തതായിരുന്നു.
Every block tells a tale the whole city knows.
അതുകൊണ്ട് എൻ്റെ കയ്യിൽ video ഉള്ളൂ.
Rhythms in the shadows where the cold wind blows.
ഫോട്ടോ ആണെങ്കിൽ ഒറ്റയടിക്ക് Photo വെച്ചിട്ട് അത്ര അത്രയൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാക്കിയിരുന്നു.
Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
അപ്പോൾ ഇതാ അവരെല്ലാം Photo പോസ് ചെയ്യണ ഫോട്ടോ ഒക്കെ പോസ് ചെയ്ത് നിൽക്കണേ.
These gritty vibes keep my story
അവരുടെ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി നിന്ന് വീണ്ടും വീണ്ടും ഒക്കെ ഫോട്ടോ എടുത്ത് എല്ലാവരും ഫോട്ടോ എടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ കുട്ടികളൊരു സൂപ്പർ ഡാൻസ് വരുന്നുണ്ട്. റിതുവിന്റെയും അലമോളെയൊക്കെ ഒരു നല്ല ഒരു സൂപ്പർ ഡാൻസ് വരുന്നുണ്ട്. ഡാൻസ് ഇഷ്ടം പോലെ കുറച്ച് കൂടുതലുണ്ട്. ഞാൻ ഇത്തിരി അതിലിട്ടിട്ടുള്ളൂ. അപ്പം അത്ര മാത്രം നമുക്ക് കാണാൻ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ജസ്റ്റ് ഒരു പാർട്ട് മാത്രം വെച്ചിട്ട് ചെയ്തതാണ്. രണ്ട് മൂന്ന് ഐറ്റം ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, കുറച്ച് ചെയ്ത് നല്ല രസത്തിലുള്ള കളിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ഇത്തിരി ഷോർട്ടാക്കിയിട്ടേ ചെയ്യണുള്ളൂ. അപ്പോൾ അവരുടെ ഡാൻസൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ കുറേ ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് മുഴുവനും കാണാത്തത്. അപ്പം നിങ്ങൾ അവരുടെ ഡാൻസൊക്കെ ഒന്ന് കണ്ടോക്കാം, അഭിപ്രായങ്ങളൊക്കെ നിങ്ങളും പറയണേ. അപ്പം ഇതാ നമ്മളെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനൊരുങ്ങാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ചെക്കൻ്റെ വീട്ടിലേക്ക് പോണ ഇതിലാണ്. ഇപ്പം ചെക്കൻ്റെ വീട്ടിൽ നമ്മളെത്തി. കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ആ ഭാഗങ്ങളൊക്കെ കുറച്ച് കുറച്ച് കട്ടാക്കി ചെയ്തതാണ്. ഇപ്പം നമ്മളെല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലെത്തിട്ടാ. ചെക്കൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെയുണ്ട് ഈ ചെക്കന്മാർ, ചെക്കന്മാരല്ല അവൻ്റെ ഫ്രണ്ട്സ് കട്ടൊക്കെ സപ്പോർട്ടായി നിൽക്കണം കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും അവർ മുൻപന്തിയിൽ തന്നെയാണ്. അവർ ഇവരെ കൂടെ ഡാൻസ് ചെയ്യാനും പാട്ടിനും ഒപ്പനക്കും കൂടുതലൊന്നും അവരെ കളിക്കാൻ അയക്കാത്തതുകൊണ്ടാണ്. എന്നാലും അവർ കളിച്ച് കളിച്ച് ഒപ്പം കൂടുന്നുണ്ട്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് അവരെ ഓഡിറ്റോറിയത്തിലൊക്കെ ചെന്നപ്പോൾ നല്ല അവിടുത്തെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ ആ പാട്ടൊന്നും നമുക്ക് വീഡിയോയിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അടിപൊളി സെറ്റിങ്സും കാര്യങ്ങളതിന് ഇതവരുണ്ട് കട്ടക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. അവിടെ നമ്മൾ പെണ്ണും ചെക്കനും ചെല്ലുമ്പോൾ ഞങ്ങളെല്ലാവരും ചെന്ന് ഹാളിലിരുന്ന് പെണ്ണും ചെക്കനും ചെല്ലുമ്പോൾ അവിടെ സ്മോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്മോക്കൊന്നും ഇപ്പം നമ്മളിത് വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. കുറച്ചപ്പുറത്ത് കാണാൻ കിട്ടുമ്പോൾ ഉണ്ടാവും. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കിട്ടാത്തതുകൊണ്ടാവണം സ്മോക്ക് ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു സെറ്റപ്പിലായിരുന്നു ഓഡിറ്റോറിയത്തിലോട്ട് അവർ ഓഡിറ്റോറിയത്തിലേക്ക് അവർ കയറിപ്പോയപ്പോൾ നല്ല ഉഷാറായിരുന്നു കേട്ടോ. ഇനി ആ ഇനി ഉള്ള വീഡിയോയിലുണ്ടാവും അതൊക്കെ. നമ്മൾ ബാക്ക് പാർട്ടാണ് എടുത്തത്. ആ അതാ പടക്കും പൂത്തിരിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇനിയിപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളാണ് നമ്മൾക്ക് കാണാനുള്ളത്. അവർ ഓഡിറ്റോറിയത്തിൽ കയറി ചെന്നപ്പോൾ അത് ഇവിടുത്തെ അല്ല കേട്ടോ, അത് ചെക്കൻ്റെ വീട്ടിലത്തെ ഓഡിറ്റോറിയത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ട്. ആരും ഫുഡ് കഴിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഇവർ സ്റ്റേജ് കയറിയിട്ട് പോവാന്നുണ്ട് കരുതിയിട്ട് നമ്മൾ ചെന്നാൽ വേഗം ഫുഡ് കഴിക്കാനല്ലേ പോലെ പോയിട്ടില്ല. ഇതാ അവിടുന്ന് സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു ഭംഗിയുള്ള ആംബിയറായിരുന്നു.
Life's a gamble on these streets, anything
പിന്നെ അതേപോലെ നമ്മൾ കത്തിക്കണ തിരിയും കത്തിച്ച് അപ്പോൾ ഉഷാറായിട്ടാണ് പെണ്ണിൻ്റെയും ചെക്കൻ്റെയും എൻട്രി ഉണ്ടായിരുന്നത്.
Like a heartbeat fight. These gritty vibes keep my story in sight.
ഇതേ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അങ്ങനെ ആ സ്മോക്ക് കാര്യങ്ങൾ മൊത്തം കണ്ട് പകർന്ന് സ്മോക്ക് ഓഡിറ്റോറിയം ഒന്നായിട്ട് സ്മോക്ക് ചെയ്യുന്ന ബാക്കിൽ ചെക്കന്മാരെ കളിയും കാര്യങ്ങളായിട്ട് നല്ലൊരു ampere ആയിരുന്നു.
Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time.
എല്ലാവരും കൂടി നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ റിനുവിൻ്റെ കല്യാണം കളറാക്കി പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ റിനുവിൻ്റെ കല്യാണം ഞങ്ങളെല്ലാവരും കൂടി കളറാക്കിയത്.
Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own shine.
അപ്പോൾ ഇതൊക്കെയാണ് പല items, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു.
Boom bap echoes through the alleys at night.
എല്ലാ പരിപാടിയും ഉഷാറായിരുന്നു.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
അങ്ങനെ ദേ സ്മോക്കൊക്കെ കഴിഞ്ഞ് അമർന്ന് അതിൻ്റെ പൊട്ടിക്കലും തിരി കത്തലൊക്കെ കഴിഞ്ഞ് ചെക്കന്മാർ ബാക്കിൽ കളിച്ചുകൊണ്ടതാ വരുന്നത്.
These gritty vibes keep my story inside.
അതൊക്കെ കഴിഞ്ഞ് അവരിതാ സ്റ്റേജിലോട്ട് കയറുകയാണ്.
Street lights flicker on this endless trail.
ഇവിടുന്ന് ചെന്നവരെല്ലാവരും ഉണ്ട് കേട്ടോ.
Each corner whispers a hero fell.
നേരെ ഒരു മൂന്നര മണിയൊക്കെ ആയിക്കണ്ടേ രാത്രി, വൈകുന്നേരം മൂന്നര കഴിക്കണേ നമ്മൾ അങ്ങോട്ട് എത്തുമ്പോൾ. മൂന്നര മൂന്നരക്കാണ് ഇവിടുന്ന് ഇറങ്ങിയത്.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
അങ്ങോട്ട് എത്തുമ്പോൾ ഒക്കെ ഒരു മൂന്നര നാല് മണി ആവാനായി തുടങ്ങിയിട്ടുണ്ടാവും. Al Jazeera ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇവിടെ നമ്മളത് അൽനൂറിൽ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തി. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണ്ടെന്ന് കണ്ടപ്പോൾ our റിനുവിൻ്റെ ഹസ്ബൻഡിൻ്റെ ചെക്കൻ്റെ ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് നല്ലോണം പോസ്റ്റ് ചെയ്ത് തന്നിട്ടാ.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവർ നല്ലോണം പോസ്റ്റ് ചെയ്ത് തന്ന് അവരെന്തൊക്കെയാ പറയണുണ്ട്. പറയണതൊന്നും അവർ തമാശാക്കി എന്തൊക്കെയാ പറയണുണ്ട് കേട്ടോ. പറയണതൊന്നും ഇട്ടിട്ടില്ല.
Boom bap echoes through the alleys at night.
അവിടെ ചെന്നപ്പോൾ അവർ സ്റ്റേജിൽ കയറിയ പരിപാടികളാണ് കേട്ടോ നമ്മളിനി കാണാൻ പോണത്.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
അപ്പോൾ അവിടെ സ്മോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പെണ്ണിനും ചെക്കൻ്റെയും മുഖം തന്നെ കാണില്ല, അത്രയും സ്മോക്കായിരുന്നേ.
These gritty vibes keep my story inside.
പാട്ടുണ്ട്, അതിനനുസരിച്ച് സ്മോക്കും ഉണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെയുണ്ട് അവിടെ, എല്ലാ സെറ്റിങ്സും ഉണ്ട്. എന്തൊക്കെ എനിക്ക് വായി തന്നെ പറഞ്ഞിട്ട് തന്നെ കിട്ടണില്ല. അപ്പം നിങ്ങൾ ആ സ്മോക്കാണ് കാണുന്നത്. സ്മോക്കിൽ കുട്ടികളിങ്ങനെ കളിക്കണേ. സ്മോക്ക് കുറേ കൂടിയപ്പോൾ സ്മോക്ക് തട്ടി തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് റിനുവിനും ചെക്കനെയൊന്നും കാണാത്തത്. ഇതാ ഇനിയിപ്പോൾ റിനുവിനും ചെക്കനെയും നമ്മൾ നല്ലോണം കാണുന്നുണ്ട്. അപ്പം അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ കയറിയ പരിപാടികളും കൂടി കുറച്ച് നമുക്ക് വീഡിയോയിൽ ഇടാൻ വിചാരിച്ചിട്ടാണ് നമ്മളിതും കൂടി ഇട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ കുറച്ച് ലെങ്ത്തായിട്ട് നമ്മൾ മൊത്തം കല്യാണത്തിൻ്റെ കാര്യങ്ങൾ മൊത്തം ഇട്ടപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
Concrete dreams where the neon glows.
കുറേയൊക്കെ നമ്മൾ വെട്ടി വെട്ടി കളഞ്ഞിട്ടുണ്ട്.
Every block tells a tale the whole city knows.
പിന്നെ ഇപ്പോൾ കുറേ ഏകദേശമൊക്കെ വെട്ടിയത് തന്നെയാണ്, കുറച്ചൊക്കെ ഇട്ടിട്ടുള്ളൂ.
Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes.
ഫുള്ള് ഇടാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ.
Boom bap echoes through the alleys at night.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
Soulful samples lift the darkness to light.
വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റിലും ഒക്കെ ഒന്ന് അറിയിച്ചാൽ കൊള്ളായിരുന്നു.
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
ഞാനിങ്ങനെ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും മൊത്തത്തിൽ ഇടാറൊന്നുമില്ല, കുറച്ചൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇപ്പം ഈ വീഡിയോ ഞാൻ മൊത്തം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ ഏകദേശ രൂപങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time.
അപ്പോൾ എൻ്റെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ.
Words like puzzle pieces fitting tight in the rhyme.
അപ്പം എൻ്റെ Video ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
Snares punch louder than the city's own shine.
Okay, bye bye, see you.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
Street lights flicker on this endless trail. Each corner whispers a hero failed. Smooth flow cutting through the urban scale, where truths are spoken and tales.